Super Prime Time അവസാന ഘട്ടത്തിലേക്ക് രാജീവും കുഴൽനാടനും എന്നോട് സഹകരിക്കണം. കഷ്ടി നാല് മിനിറ്റേ നമുക്ക് ബാക്കിയുള്ളൂ. ശ്രീ രാജീവ്, നയതന്ത്രപരമായൊരു ചുവടുമാറ്റം കാണാമോ? ഒരു ഇന്ദിരാഗാന്ധി ഇഫക്റ്റ് കാണാമോ?
അല്ല, നേരത്തെ ഇവിടെ ശ്രീ ഭദ്രകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതിനു മുൻപും പലതവണ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ ഇന്ത്യൻ സൈന്യം നിർബന്ധിതമായിട്ടുണ്ട്. ആ സന്ദർഭത്തിലെല്ലാം അമേരിക്ക സ്വീകരിച്ച സമീപനം ശ്രീ ഭദ്രകുമാർ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ്. ആ സന്ദർഭത്തിൽ പാകിസ്ഥാനെ പേരെടുത്ത് വിമർശിക്കാൻ അമേരിക്ക തയ്യാറായിരുന്നില്ല. ഈ സന്ദർഭത്തിലും അമേരിക്ക അതിന് തയ്യാറായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയ്ക്കകത്താണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ യു എൻ ജനറൽ അസംബ്ലിക്കകത്ത് പങ്കെടുത്ത് സംസാരിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചപ്പോൾ അവൻ്റെ തൊട്ട് തലേ ദിവസം സംസാരിച്ച പാകിസ്ഥാൻ്റെ നിലപാടിനോട് കാശ്മീർ പ്രശ്നത്തിൽ അതിനോട് ഏകദേശം താതാത്മ്യം പ്രാപിക്കുന്ന നിലപാടായിരുന്നു അന്ന് അമേരിക്കൻ പ്രതിനിധി ജനറൽ അസംബ്ലിക്കകത്ത് സംസാരിച്ചത്. അപ്പം അത് രണ്ടിനോടും പ്രതി പ്രതികരിക്കാനാണ് ഇന്ത്യ ഗവൺമെൻറ് അന്ന് സഭയ്ക്കകത്ത് സംസാരിക്കുമ്പോൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ എല്ലാ കാലത്തും അമേരിക്ക സ്വീകരിച്ച സമീപനം അത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് മുൻകരുതലുകൾ എടുത്തു എന്ന് തന്നെയാണ് ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളുമായി സംസാരിക്കാനും നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ രാജ്യവും ഇക്കാര്യത്തിൽ അവരവരുടേതായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ഈ ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടത് അവധാനതയോടുകൂടി ഒരു സമാധാന അന്തരീക്ഷത്തിന് ലോകത്തിൻ്റെ ആകെയുള്ള പിന്തുണയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുദ്ധത്തിലേക്ക് വികസിക്കാതെ രാഷ്ട്രീയവും അതുപോലെ തന്നെ നയതന്ത്രപരവുമായ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശരിയായ രൂപത്തിൽ സമാധാന അന്തരീക്ഷം സ്ഥാപിക്കാനും ശ്രമിക്കേണ്ടത്.
ശരി
മറ്റു കാര്യങ്ങളിലേക്ക് സമയപരിമിതി ഉണ്ട് എന്ന് വേണു പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ശരി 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 ഇതിനിടയിൽ ഞാൻ ഭദ്രകുമാർ സാറിൻ്റെ അറിവിലേക്കായി പറയണം. അങ്ങ് പറഞ്ഞതാണ് സാർ ശരി. ഈ ഇടവേളയുടെ ഘട്ടത്തിൽ എനിക്ക് ശ്രീ വി മുരളീധരൻ സാറിൻ്റെ സഹായത്തോടെ എനിക്ക് ആ സ്റ്റേറ്റ്മെൻറ്റിലെ വാചകങ്ങൾ ഒന്നുകൂടെ വീണ്ടെടുക്കാൻ പറ്റി. അതിൽ അമേരിക്ക പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നില്ല, അങ്ങ് പറഞ്ഞത് തന്നെയാണ് സാർ ശരി. പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നില്ല, ഉറി അറ്റാക്കിലും പാക് പങ്കാളിത്തം കുറ്റപ്പെടുത്തുന്നില്ല ആ സ്റ്റേറ്റ്മെൻറ്റിൽ. പക്ഷെ പറയുന്നത് ഈ പറയുന്ന യു എൻ പറയുന്ന ഭീകരന്മാരെയും ഭീകര സംഘടനകളെയും അമർച്ച ചെയ്യാനുള്ള നടപടി പാകിസ്ഥാൻ ശക്തിയുക്തം സ്വീകരിക്കണം, അല്ലേ സാർ? എൻ്റെ പിഴവാണ് ശ്രീ ഭദ്രകുമാർ സാർ.
വളരെ വലിയ ഉപകാരം. Thank you, thank you.
ശരി. ശ്രീ കുഴൽനാടൻ, ഇവിടെ ഈ ഇന്ത്യ ഈ തിരിച്ചടിയിലേക്ക് പോകുന്നു, ശ്രീ വി മുരളീധരൻ ചൂണ്ടിക്കാട്ടിയതുപോലെ സൈന്യത്തിൻ്റെ ആവശ്യം ആദ്യമായി അനുവദിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മോദി പിൻപറ്റുന്ന നയതന്ത്ര പൈതൃകമാരുടേത് ഇതൊരു വലിയ ചുവടുമാറ്റമാകുമോ? കാരണം നാം കണ്ട രീതിയല്ല ഇന്ദിരാഗാന്ധിയുടേത്. അതിനു മുൻപ് നെഹ്റു സ്വീകരിച്ചതും ഇന്ദിരാഗാന്ധിക്ക് ശേഷമുള്ള പ്രധാനമന്ത്രിമാർ സ്വീകരിച്ചതും ഭിന്നമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇമേജായിരുന്നു ഏറ്റവും പ്രധാനമായി വന്നിരുന്നത്. മാത്രമല്ല ഈ പറയുന്ന നാം നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റിൻ്റെ സ്വാധീനം നെഹ്റുവിനുണ്ടായിരുന്നു. അതിനുശേഷവും ഈ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഇമേജ് എന്നത് നമ്മുടെ പ്രധാനമന്ത്രിമാർ ഒരു വഹിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ദിരാഗാന്ധിയാണ് ആഭ്യന്തര ശക്തിയുടെ പ്രകടനം എന്ന നിലയിലുള്ളൊരു നയതന്ത്രം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എഴുപത്തിയൊന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും. അതിലേക്കാണോ ഇപ്പോൾ രാജ്യം ചുവടുമാറുന്നത്?
ആ, വേണു, ഞാനിതൊരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും എന്നാലും എനിക്ക് പറഞ്ഞു തീർക്കാൻ അവസരം തരണം.
എൻ്റേത് കഴിഞ്ഞു, പക്ഷെ പ്രോഗ്രാം നടക്കുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ ഒരു സ്റ്റേജുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നത് വളരെ മിസ്ഗൈഡഡ് ആവും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇന്ദിരാഗാന്ധി അന്ന് ഇന്ത്യ ഇതുപോലൊരു സൈനിക സാമ്പത്തിക ശക്തിയല്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്ദിരാഗാന്ധി കൽക്കട്ടയിലൊരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആർമി ഓഫീസർ അനുമതി വാങ്ങി കയറി വന്ന് ഒരു കുറിപ്പ് കൊടുക്കുകയാണ്. പ്രസംഗം മുറിയാതെ ഇന്ദിരാഗാന്ധി നോക്കുമ്പോൾ ഇന്ത്യയുടെ പന്ത്രണ്ട് വ്യോമയാന താവളങ്ങളിൽ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് പറയുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗത്തിൻ്റെ ശൈലി മാറി ഈ രാജ്യത്തിന് വേണ്ടി എന്തും തൈന്തിനും തയ്യാറായിരിക്കണമെന്ന് പറഞ്ഞ് അടിയന്തരമായി വേദി വിട്ട് ഇന്ദിരാഗാന്ധി സ്പെഷ്യൽ വിമാനത്തിൽ ഹെലികോപ്റ്ററിൽ പാലം വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കാത്തു നിൽക്കുകയാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രതികരണം ചോദിച്ച്. ഇന്ദിരാഗാന്ധി വേറെ ഒന്നും ചെയ്യില്ല. ഇന്ദിരാഗാന്ധിയുടെ ഒറ്റ വാചകത്തിലെ പ്രതികരണമാണ് India declare war on Pakistan. അതിന് പിന്നാലെ അമേരിക്കയുടെ അറിയിപ്പ് വരികയാണ്, അമേരിക്ക അമേരിക്കയുടെ ഏഴാം നാവികപ്പടയെ പാകിസ്ഥാനെ സഹായിക്കാൻ അയക്കുമെന്ന്.
ചുരുക്കം വാക്കുകളിൽ.
ആരാണ്? ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അന്നത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയെ അമേരിക്ക പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ അടുത്ത റെസ്പോൺസ് ആ ഇന്ത്യ അമേരിക്കയുടെ ഏഴാം നാവികപ്പടയെ സ്വാഗതം ചെയ്യാൻ ഇന്ത്യൻ നേവി അറബിക്കടലിലുണ്ടാകുമെന്ന്. അന്ന് ഇന്ത്യക്ക് സൈനിക സാമ്പത്തിക ശക്തിയല്ല, ഇന്ദിരാഗാന്ധി പോലൊരു നേതാവിൻ്റെ ആർജവും ഊർജവും അല്ല ആ ഒരു ലീഡർഷിപ്പാണെന്ന് പിടിച്ചു നിർത്തി. അതുകൊണ്ട് ഇത് അതുമായിട്ട് കമ്പയർ ചെയ്ത് ഒരിക്കലും നമ്മളൊരു ഒരു തെറ്റായ ഇതിലേക്ക് പോകരുത്.
ശരി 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 എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇടപെടുകയാണ് കുഴൽനാടൻ, അങ്ങയോട് ക്ഷമിക്കണം.
അന്ന് ഇന്ത്യക്ക്
അവസാനമായി ശ്രീ വി മുരളീധരൻ, ഇവിടെ ദാ യുദ്ധത്തിന്റെ സാഹചര്യം ഉണ്ടാകരുത്, നയതന്ത്രത്തിന്റെ തലത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ഉയർത്തണം എന്ന് രാജീവും എല്ലാവരും പറയുകയാണ്. പക്ഷേ ആരോടാണിത് പറയേണ്ടത്? പാകിസ്ഥാനോടാണ്. അവിടെ നവാസ് ഷെരീഫ് ദുർബലനാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ റഹീൽ ഷെരീഫ് അവരുടെ സൈനിക മേധാവി, അദ്ദേഹം ദാ വിരമിക്കാൻ പോവുകയാണ്. ഒന്നുകിൽ ഇത്ര മോശപ്പെട്ടൊരവസ്ഥയിൽ വിരമിക്കാതിരിക്കാനുള്ള കുതന്ത്രങ്ങൾ പാക് സൈന്യം മെനയും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത ഒരവസരത്തിലേക്ക് കൂടി ഇത് നീട്ടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇന്ത്യക്ക് നേർക്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഉത്തരവാദിത്തം കൂടുകയാണ് രാജ്യത്തിന്.
അല്ല, ഇത്തവണ ഒരു വലിയൊരു വ്യത്യാസം, യുദ്ധമല്ല ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ നടത്തുന്നത് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. യുദ്ധത്തെ അന്താരാഷ്ട്ര സമൂഹം എതിർക്കും, ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ അന്താരാഷ്ട്ര സമൂഹം എപ്പോഴും പിന്തുണക്കും. ആ പിന്തുണ ഇത്തവണ നമുക്ക് കിട്ടുന്നു. അതാണ് ഈ ഈ ഈ സ്ട്രൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശരി, വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.